കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളായിട്ട് ക്രൂശിന്റെ വചനം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച Alappuzha Kayamkulam സഭയുടെ സംയുക്ത യോഗത്തിൽ ഞങ്ങളെ കർത്തൃമേശയോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചത് ക്രൂശിനെ കുറിച്ചായിരുന്നു, ക്രൂശിന്റെ വചനത്തെക്കുറിച്ച്, ക്രൂശിനെ കുറിച്ചായിരുന്നു, ക്രൂശ് ഏറ്റെടുക്കുന്നതിനെ കുറിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ളതുകൊണ്ടാണ് ദൈവാത്മാ വീണ്ടും അത് നമ്മളെ അത് കേൾപ്പിച്ചത്. ഇന്ന് കേട്ട കാര്യത്തിൽ നിന്ന് നമ്മളെ ഈ ക്രൂശിന്റെ അനുഭവത്തെക്കുറിച്ചൊക്കെ പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, നേരത്തെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നൊരു വ്യത്യസ്തമായ രീതിയിൽ നമ്മളൊരു കാര്യം കേട്ടു. അതിപ്പോ സന്ദീപ് അവസാനിപ്പിച്ചപ്പോൾ ആ കാര്യമാണ് പറഞ്ഞത്. ഞാൻ അതാണ് എൻ്റെ ഹൃദയത്തിൽ ഇന്ന് കേട്ട മെസ്സേജിൽ ഏറ്റവും ആഴത്തിൽ സ്പർശിച്ചൊരു കാര്യം. നമ്മളൊക്കെ ക്രൂശ് എടുക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അത് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തമായ സൂചന തരുന്ന, വ്യക്തമായ ഒരു ധാരണ തരുന്ന ഒരു കാര്യം നമ്മളവിടെ കണ്ടു. എന്താണ്? കുറേനക്കാരനായ ശീമോൻ, അവനെ നിർബന്ധിച്ചാണ് ആ ക്രൂശ് കൊടുത്തത്. പക്ഷെ അവന്റെ ജീവിതത്തിൽ ഒരു അനുഭവം അവിടെ ഉണ്ടായി. കർത്താവിന്റെ മുഖം ഒരു സമയത്ത് ഇപ്പോൾ നമ്മൾ കേട്ടല്ലോ, ആ ലൂക്കോസിന്റെ സുവിശേഷത്തിലെ ആ വേദഭാഗം, കർത്താവ് തിരിഞ്ഞ യെരൂശലേം പുത്രിമാരെ നോക്കി പറയുന്ന ആ ഒരു സന്ദർഭത്തിൽ ഒരു അനുഭവം അവിടെ നടന്നു. എന്താണ് ആ അനുഭവം? കുറേനാക്കാരനായ ശീമോന്റെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം, ഒരു അനുഭവമാണ്. അവൻ കർത്താവിന്റെ മുഖം കണ്ടു. പ്രിയമുള്ളവരെ, ഇനിയും അതാണ്, ഇനിയും ചിന്തിക്കുക. നമ്മൾ ഓരോ ദിവസവും ക്രൂശെടുക്കുക ക്രൂശെടുക്കുക എന്ന് കേട്ടിട്ട് ക്രൂശെടുക്കുന്ന അനുഭവത്തിലേക്ക് കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു ദർശനം ഇല്ലാതെ ക്രൂശെടുക്കുന്നതും ഈ ദർശനത്തിന്റെ മുൻപ് ഈ ഒരു ദർശനം കിട്ടുന്നതിന് മുമ്പ് ശീമോൻ ക്രൂശെടുത്തതും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ദർശനം ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും നമുക്ക് ക്രൂശ് എന്തായി മാറുന്നു? ക്രൂശ് ഒരു ഭാരമായി മാറുന്നു. എന്താ ക്രൂശ് ഭാരമായി മാറുന്നതിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞത്. വലിയൊരു അപകടകരമായ ഒരു കാര്യം. സാക് ബ്രദറിന്റെ ഒരു സന്ദേശത്തിന്റെ ഹെഡിങ് ആയിരുന്നു നമ്മൾ വളരെ ഭാരത്തോടുകൂടി ചിന്തിച്ചത്, അല്ലെങ്കിൽ അപകടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞ് ചിന്തിച്ചത്. സാക് ബ്രദർ സന്ദേശത്തിന്റെ ടൈറ്റിലായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രൂശിനെ ഒഴിവാക്കുന്നത്. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? Alappuzha സഭയിലെ ആരെങ്കിലും? ക്രൂശിനെ ഒഴിവാക്കുന്നത് സാത്താനെ ആരാധിക്കുന്നത് പോലെയാണ് എന്നാണ് ആ ടൈറ്റിൽ, ആ മെസ്സേജിന്റെ ടൈറ്റിൽ അതാണ്. ഒന്ന് ഓർത്തു നോക്കിയാൽ എത്ര ഗൗരവമുള്ളൊരു കാര്യമാണ്. ക്രൂശിനെ ഒഴിവാക്കുന്നത് സാത്താനെ ആരാധിക്കുന്നതിന് തുല്യമാണെന്നാണ്. അതായത് ബ്രദർ പറഞ്ഞതിന്റെ ആ ടൈറ്റിൽ വെറുതെ ബ്രദർ അങ്ങൊരു ഒരു ഒരു ബ്രദറിന്റെ ഒരു ആശയം പോലെ പറയല്ല, വചനാടിസ്ഥാനത്തിലാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പത്രോസിനോട് പത്രോസ് കർത്താവിനെ ഈ കാര്യം, കർത്താവ് ഇന്ന് ഈ ക്രൂശിലേക്ക് പോയി ക്രൂശ് അനുഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞപ്പോൾ കർത്താവിനോടുള്ള താല്പര്യത്തിൽ പത്രോസ് പറഞ്ഞു, കർത്താവെ വേണ്ട. ആ സമയത്താണ് കർത്താവ് പത്രോസിനെ നോക്കി പറയുന്നത്, കടന്നുപോ സാത്താനെ. മുൻപൊരിക്കലും അതുപോലെ കർത്താവ് പറഞ്ഞത് പിശാചിനോടാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ. ആ രണ്ട് സന്ദർഭത്തിലും ആ ഒരു സുഖലോലുപത അല്ലെങ്കിൽ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട്, അതിനെ നിഷേധിക്കുന്ന, അതിനെ ഒഴിവാക്കുന്നതിനെതിരായിട്ട് സംസാരിച്ചപ്പോഴാണ് കർത്താവ് ശാസിച്ചതെന്നാണ് കർത്താവ്. അപ്പോൾ സാത്താൻ ഈ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നത് എപ്പോഴും സാത്താനെ ആരാധിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ക്രൂശിനെതിരായിട്ട് നിൽക്കുന്നത് സാത്താനെ ആരാധിക്കുന്ന തുല്യമാണെന്നാണ് അവിടെ പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കണം എന്താണ് ക്രൂശ് എന്നുള്ളത്, നമ്മൾ മനസ്സിലാക്കണം എന്താണ് ക്രൂശ് എന്നുള്ളത്. ക്രൂശിന്റെ നമ്മളിന്ന് നമ്മുടെ സഭയിൽ എപ്പോഴും പറയുന്നതാണ് ക്രൂശിന്റെ അനുഭവത്തിലൂടെയാണ്, അല്ലെങ്കിൽ ക്രൂശിന്റെ നാൾതോറും ക്രൂശ് എടുത്തുകൊണ്ടാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പറയുന്നത്? നമ്മൾ എന്തിനു ഊന്നൽ കൊടുക്കുന്നു? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ കോഴഞ്ചേരിക്കാർക്കും ആലപ്പുഴക്കാർക്കും എല്ലാം അറിയാം എന്താണ് നമ്മുടെ സഭയുടെ ഊന്നൽ, എന്താ നമ്മുടെ ഏത് സഭയാന്നാ പറയുന്നത്? ഇങ്ങനെ ക്രൂശെടുക്കുന്നോണ്ട് ശിഷ്യത്വം. നമ്മുടെ വാക്കതാണ് ശിഷ്യത്വം. ആ ശിഷ്യത്വത്തിൽ എന്താ വേണ്ടതെന്നാ പറഞ്ഞിരിക്കുന്നത്? അറിയാൻ മേലെ? ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ എന്താണ് ശിഷ്യത്വത്തിന് വേണ്ട ഒരേ ഒരു നിബന്ധന, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? നാൾതോറും ക്രൂശെടുത്ത്. അതുകൊണ്ട് തീരുന്നില്ല. ക്രൂശെടുത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കുന്നവരെ പോലെ ക്രൂശ് തോളത്ത് വെച്ചുകൊണ്ട് നടക്കാനാണോ? പിന്നെ അതിന്റെ എന്താ ക്രൂശ്? സ്വന്തം ഇഷ്ടം. അവിടെ വായിക്കണം ആ വാക്യം, ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം, ലൂക്കോസ് 9:24. അതുകൊണ്ട് എന്താണ്? തന്റെ ക്രൂശെടുത്ത് ഞാൻ അനുഗമിക്കണം. 24 കൂടെ വായിക്കണം. എന്താണ്? സ്വന്തം ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിക്കുന്നവൻ അതിനെ നഷ്ടമാക്കും. അപ്പൊ ജീവൻ വെടിയുന്നത് കൂടാണ് സ്വന്തം ജീവനെ. അപ്പൊ പ്രിയമുള്ളവരെ, എന്താണ് ക്രൂശ്? സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെക്കുന്നതാണ് ക്രൂശ്. വിൽഫുൾ ആയിട്ട്, ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കുന്നതിന് വേണ്ടിയിട്ട്, ദൈവത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെക്കുന്നതാണ് ക്രൂശ്. അതിനുള്ള അനുഭവങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഒരുക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ദൈവം ഒരുക്കുമ്പോൾ അതിനെ നമ്മൾക്ക് ഒഴിയാനും പറ്റും, അനുഭവിക്കാനും പറ്റും. എനിക്ക് വേണമെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാം, ഒഴിയാം. ആ ഒഴിയാതെ ഞാൻ അതിനെ ഏറ്റെടുക്കുന്നതാണ്, അതിനെ ഞാൻ സ്വീകരിക്കുന്നതാണ്, എന്റെ ഇഷ്ടത്തെ വേണ്ടെന്ന് വെക്കുന്നതാണ് ക്രൂശ്. എനിക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം, അത് ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല, ഇത് പാപമൊന്നുമല്ല. പക്ഷെ എന്റെ കംഫേർട്ട്, എന്റെ സുഖം ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടെന്ന് വെക്കണം. വേണ്ടെന്ന് വെക്കുന്നതിനെയാണ് ക്രൂശ്. അവിടെ ഇപ്പം നമ്മുടെ പ്രതികരണങ്ങൾ, പ്രതികരണങ്ങൾ, നമ്മുടെ ചില പ്രതികരണങ്ങൾ, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വരുന്ന ചില കാര്യങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്കതിനോട് നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത്. ചെറിയൊരു കാര്യം, ഇന്ന് രാവിലെ സംഭവിച്ചൊരു കാര്യം ഞാൻ പറയാം. ഇന്ന് രാവിലെ ഞാനും ജയമോളും കൂടെ വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഭയങ്കര തിരക്കായിരുന്നു ആ ഹോട്ടലിൽ. അപ്പം അവര് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ചായയും കൂടെ കുടിക്കാൻ ചായ പറഞ്ഞപ്പോഴത്തേക്ക്, ചായയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പാലിപ്പോൾ അടുപ്പ് വെച്ചതേ ഉള്ളൂ, കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് കുറച്ച് താമസിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഞാനപ്പോൾ എഴുന്നേറ്റ് ഞങ്ങൾ പോന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവരുടെ ചായ കൗണ്ടർ പുറത്താണ്. അപ്പൊ ജയമോൾ പറഞ്ഞതേ അവരിവിടെ ചായ കൊടുക്കുന്നുണ്ടല്ലോ, നമുക്ക് തരാമായിരുന്നു എന്താ ചോദിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ഇല്ല ചായ തരാമല്ലോ. ഞങ്ങൾ പിന്നെ ചായയും കുടിച്ചു, പുറത്തുനിന്നോട്ട് ചായയും കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവരുടെ കൗണ്ടർ കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ വായിൽ നിന്ന് ഒരു വാചകം കൂടെ, ഞങ്ങൾ ചായ കുടിക്കാതെ ഇറങ്ങി പോയതായിരുന്നു, അതെന്താ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ എന്നെ എഴുന്നേപ്പിച്ച് വിടാൻ വേണ്ടിയാണോ അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്ക് ചായ ഇപ്പൊ കിട്ടിയല്ലോ, അപ്പോൾ അവരങ്ങനെ പാലായിട്ടില്ലെന്നൊക്കെ പറഞ്ഞതിനാ. അങ്ങനെ വളരെ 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 മൈൽഡായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് കാറെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ എനിക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥത. ഞാൻ ജയമോളോട് പറഞ്ഞു, ഇതാ ക്രൂശ്, ഈ ക്രൂശ് ഇതാണ് നമ്മൾ ക്രൂശ് അനുഭവിച്ചോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. നമ്മൾ ആ പറഞ്ഞ ആ ഒരു ഡയലോഗ് അവിടെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു. അത് അവിടെയാണ് സ്വന്തം ജീവൻ. നമ്മളതങ്ങ് ചായ കുടിക്കാതാണെങ്കിൽ പോരാ, അല്ലെങ്കിൽ ചായ കുടിച്ചിട്ടാണെങ്കിൽ പിന്നെ അവരോട് പോയി അങ്ങനെ ഒരു ഡയലോഗിന്റെ ആവശ്യമുണ്ടോ? ആ ഡയലോഗ് എന്താ? എൻ്റെ ഒരു സെൽഫ്, എൻ്റെ ഒരു സ്വയജീവൻ. പ്രിയമുള്ളവരെ, ക്രൂശിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവം ഒരുക്കുന്ന ചില സാഹചര്യങ്ങളിൽ നമ്മൾ അതിനോടുള്ള പ്രതികരണത്തിലാണ് അറിയുന്നത് നമ്മൾ ക്രൂശെടുക്കുന്നുണ്ടോ ഇല്ലയോ. ക്രൂശെടുക്കാത്തവൻ സാത്താനെ ആരാധിക്കുന്നു എന്നുള്ള ഗൗരവമുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണം. ക്രൂശെടുക്കാതെ വലിയ വലിയ ഡയലോഗൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ചില സാഹചര്യങ്ങളിൽ നമ്മൾ സന്തോഷത്തോടെ അതിനോട് പ്രതികരിക്കാതെ, അല്ല അതെങ്കിൽ അതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവനെ, നമ്മുടെ സ്വയത്തെ, സ്വയജീവനെ, സ്വന്തം ഇഷ്ടത്തെ മാറ്റിവെച്ചുകൊണ്ട് അതിനെ അനുഭവിക്കുമ്പോൾ അതാണ് ക്രൂശിന്റെ അനുഭവം. ഒരു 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 വാക്യം ഞാൻ ഒരു വാക്യം വായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ ഒരു വാക്യം, പൗലോസിന്റെ അനുഭവം. ഇത് നമുക്കൊരു മാതൃകയാണ്. പൗലോസ് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ക്രൂശെടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച്, തൻ്റെ കംഫർട്ട് വിടുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് തരുന്ന ഒരു എക്സാമ്പിളാണത്. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തില് അതിന്റെ 22 മുതലുള്ള വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എനിക്ക് ഒരു ദർശനം കിട്ടിയിരിക്കുന്നു, അവിടെ എനിക്ക് വരാൻ പോകുന്ന എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ കാണുന്നു. അത് ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇപ്പോൾ ഞാൻ ആത്മാവിന് നിർബന്ധിതനായി യെരൂശലേമിലേക്ക് പോകുന്നു. അവിടെ എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. കാരാഗ്രഹവും കഷ്ടപ്പാടും എന്നെ കാത്തിരിക്കുന്നെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് മുന്നറിയിപ്പ് തരുന്നു എന്നെനിക്കറിയാം. എങ്കിലും, അതാണ് ക്രൂശ്, എങ്കിലും ഞാൻ എൻ്റെ ജീവനെ വിലയേറിയതായിട്ട് കരുതുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിനുള്ള സാക്ഷ്യം വഹിക്കുവാൻ കർത്താവായ യേശു എനിക്ക് തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. പ്രിയമുള്ളവരെ, ഇതാണ് ക്രിസ്ത്യ ജീവിതം. ഇതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം. എനിക്കത് മാത്രമേ ഉള്ളൂ. കർത്താവിൻ്റെ ഹിതം നിറവേറണം എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി നിറവേറണം എന്നുള്ളതാണ്, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒരുക്കുന്ന സാഹചര്യങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പരാതിയും പിറുപിറുപ്പും ഇല്ലാതെ, പരാതിയും പിറുപിറുപ്പും അതാണ് ക്രൂശിനെതിരായിട്ട് വരുന്നത്. പരാതിയും പിറുപിറുപ്പും ഇല്ലാതെ സന്തോഷത്തോടെ ഏത് സാഹചര്യത്തിലൂടെയും കടന്നു പോകുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്വന്തം ജീവനെ വെടിയുന്നത്. അവിടെയാണ് നമ്മൾ യേശുവിന്റെ ജീവനെ വെളിപ്പെടുത്തുന്നത്. അതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം. ഈ പകൽക്കാലം നമുക്ക് അത് സാധിക്കണമെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, അത് സാധിക്കാതെ പോകുന്നത് നമുക്ക് ആ ദർശനമില്ലാത്തതുകൊണ്ടാണ്. കർത്താവിന്റെ സ്നേഹത്തോടുകൂടിയുള്ള നമ്മളോട് ആ നോട്ടം, നമുക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് ഇത് സഹിച്ചതെന്നുള്ള ആ മുറിവേറ്റ കർത്താവിന്റെ മുഖം, മുറിവേറ്റ ചോര പൊടിയുന്ന കർത്താവിന്റെ മുഖത്തിന്റെ ദർശനം നമുക്കുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം ജീവനെ വെടിയുന്നതിന് ഒരിക്കലും മടിക്കത്തില്ല. കർത്താവിനെ കുറിച്ചുള്ള ആ ഒരു ദർശനമാണ് നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അതുവരെ കുറേനക്കാരനായ ശീമോൻ വഹിച്ചതുപോലെ ക്രൂശിനെ നമ്മൾ സഹിക്കും. പക്ഷെ ക്രൂശിനെ സഹിക്കുകയല്ല, ക്രൂശിനെ നമ്മൾ അനുഭവിക്കുകയാണ് വേണ്ടത്. ആ കുറേനക്കാരൻ കണ്ട രണ്ടാമത്തെ അനുഭവത്തോടുകൂടി, ദർശനത്തോടുകൂടി ആ മുഖം കണ്ടവരുടെ പോലെ ക്രൂശിക്കപ്പെട്ട ക്രൂശിലേക്ക് പോകുമ്പോൾ കർത്താവ് അനുഭവിക്കുന്ന കഷ്ടത മുഴുവൻ ആ മുഖത്ത് കാണാം. അത് കണ്ട നമുക്ക് വേണ്ടിയിട്ട് അത് കണ്ടപ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവത്തോടുകൂടി ബ്രദർ അത് പറഞ്ഞു. അതിനുശേഷം അവൻ വഹിച്ചത് എങ്ങനെയാണെന്നാണ് ബ്രദർ പറഞ്ഞ ആദ്യം ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? എന്താ പറഞ്ഞു? സന്തോഷത്തോടെയാണ് പിന്നെ അവൻ കാൽവറി വരെയും ക്രൂശുമായിട്ട് പോയത്. അതുവരെ പോയതുപോലെ അല്ല കുറേനക്കാരനായ പ്രിയമുള്ളവരെ, നമുക്കും അതുപോലെ സന്തോഷത്തോടെ ക്രൂശെടുക്കണമെങ്കിൽ ഈ ഒരു ദർശനം ആവശ്യമുണ്ട്. ദൈവാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്നു. ഇന്ന് ഈ ഈ ഈ ദിവസം, ദുഃഖവെള്ളിയാഴ്ചയുടെ ഈ ദിവസം അനേകരെ ഇതൊരു ചടങ്ങ് പോലെ വർഷത്തിലൊരിക്കൽ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതെന്നും ഇതൊരു അനുഭവമായി മാറുവാൻ തുടങ്ങുന്നു. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് അത് നൽകുന്നു, ഈ ദർശനം നൽകുന്നു. നമുക്ക് ആ ദർശനം അത് നമ്മുടെ ഒരു അനുഭവമായി മാറട്ടെ എന്ന് നമ്മളെ നടത്തുവാൻ ഇടയാക്കട്ടെ. നമുക്ക് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്രൂശിന്റെ സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതിനെ പരിശോധിച്ച് നമുക്കൊന്ന് സമർപ്പണത്തിലൊരു ദിവസമായി കണ്ടുകൊണ്ട് നമുക്കൊരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അതേ കർത്താവ്, അവിടുന്ന് ഞങ്ങളോടുള്ള സ്നേഹത്തിൽ ഈ കാര്യങ്ങളെ കേൾപ്പിക്കുമ്പോൾ, അതേ കർത്താവ്, ഇന്ന് ഞങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവ് ഇന്ന് ആ ദർശനം നൽകുമ്പോൾ ക്രൂശിലേക്ക് പോയ കർത്താവ് നമ്മളെ ഓരോരുത്തരും തിരിഞ്ഞു നോക്കുന്നു. തിരിഞ്ഞു നോക്കിയ കർത്താവിന്റെ മുഖം നമ്മൾ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുന്ന ഓരോ സാഹചര്യങ്ങളുടെ മേലും ഓരോ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും സന്തോഷത്തോടെ പൗലോസ് പറഞ്ഞ പോലെ എങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ ഹിതം നിറവേറണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോകുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. ഇതുവരെ അങ്ങനെ സാധിച്ചിട്ടില്ല എങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട. ഇന്ന് നമുക്കത് ഏറ്റു പറയാം. ആ ഗൗരവമുള്ള ചിന്ത ഓർക്കാം.
നമ്മൾ കംഫർട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, സുഖം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ക്രൂശിനെ ഒഴിവാക്കുന്നവരാണെങ്കിൽ നമ്മളവിടെ സന്തോഷിപ്പിക്കുന്നത് സാത്താനെയാണ്, സാത്താന്റെ ആരാധകരായി മാറുകയാണെന്നുള്ള ഗൗരവമായ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കാതിരിക്കട്ടെ, ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഓർക്കാം. ഇതൊരു വ്യക്തിപരമായിട്ടുള്ള പരിശോധനയുടെയും സമർപ്പണത്തിന്റെയും സമയമാണ്. ദൈവമുമ്പാകെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനുള്ളൊരു സമയമാണ്. മനുഷ്യരുടെ മുമ്പാകെ അല്ല, പരസ്യമായിട്ടുള്ള പ്രാർത്ഥിച്ച മനുഷ്യരുടെ മുമ്പാകെ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയല്ല ഈ സമയം. നമ്മൾക്ക് വ്യക്തിപരമായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ കാണുന്ന ദൈവത്തിന് മുമ്പാകെ നമുക്കൊരു സമർപ്പണം നടത്താം. നമ്മുടെ ചിന്തകളെയും നിരൂപണങ്ങളെയും അറിയുന്ന ദൈവത്തിന് മുമ്പാകെ ഒരു സമർപ്പണം നടത്താം. കർത്താവേ, അവിടുന്ന് ഒരുക്കുന്ന വഴികളിൽ അവിടുത്തെ ഹിതം നിറവേറുവാൻ തക്കവണ്ണം എൻ്റെ ഹിതത്തെ മാറ്റിവെച്ചുകൊണ്ടുള്ള ജീവിതം മതി എന്ന് നമുക്ക് പറയാം. നമ്മൾ കരുതുന്നതിന് വളരെ വളരെ ശക്തമാണ് നമ്മുടെ സ്വയജീവൻ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവും. നാൾതോറും ആ സ്വയജീവനെ നിഷേധിക്കുവാനുള്ള അവസരങ്ങൾ വരുമ്പോൾ അതിനെ മറികടന്നു പോകാതെ, ഒഴിവാക്കി പോകാതെ നമുക്കതിനെ കളയുവാൻ, ഉപേക്ഷിക്കുവാൻ, മരിപ്പിക്കുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. നമുക്ക് ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. കർത്താവേ, കർത്താവേ, കർത്താവേ. നമ്മുടെ ഒരു പ്രാർത്ഥനയായിട്ട് നമുക്ക് സ്വർഗീയ പിതാവേ, നിൻഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ, എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണമേ എന്നുള്ള പാട്ട് നമുക്ക് പാടാം. എൻ്റെ കഷ്ടങ്ങളെല്ലാം ദൈവം തരുന്നതാണ്, എൻ്റെ പ്രാണനെ ഞാൻ യാഗമാക്കുന്നു. ആ വരികൾ, അതിൻ്റെ വരികൾ നമുക്ക് ഒരു പാട്ടായിട്ടല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയായിട്ട് നമുക്ക് പാടാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പ്രിയ കർത്താവേ, ഞങ്ങളോടുള്ള അവിടുത്തെ സ്നേഹത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ പ്രത്യേക ദിവസത്തിൽ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ അതേ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെ അവിടുന്ന് കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവെ, അവിടെ ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നടത്തിപ്പ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് അവർ ഞങ്ങൾ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. അതേ കർത്താവെ, നാൾതോറും നാൾതോറും ക്രൂശെടുത്ത് കർത്താവെ സ്വന്തം ജീവനെ വെടിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി കർത്താവെ, കുറേനക്കാരനായ ശീമോനും കൊടുത്ത ആ ഒരു ദർശനം ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ എപ്പോഴും നൽകിക്കൊണ്ടിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രൂശ് വഹിച്ച നാഥന്റെ മുഖം കണ്ടുകൊണ്ട് നാൾതോറും ക്രൂശെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ജീവൻ ഞങ്ങളെ എത്രത്തോളം ചതിക്കുന്നു എന്നുള്ളത് കർത്താവ്, അതിനപ്പുറമായിട്ട് അത് സാത്താന്റെ സേവയാണെന്നുള്ളത്, സാത്താനെ ആരാധിക്കുന്നത് തുല്യമാണെന്നുള്ളത് ഗൗരവത്തോടെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. വരുന്നാളുകളിൽ കർത്താവേ ഈ കാര്യങ്ങൾ ഞങ്ങളുടെ ഉള്ളിൽ ജീവനായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വജീവനെ വെടിഞ്ഞ് പൂർണ്ണമായിട്ടും സ്വജീവനെ വെടിയുന്നിടത്താണല്ലോ കർത്താവേ അവിടുത്തെ ആത്മാവിന്റെ ശക്തി ഞങ്ങളുടെ മേൽ പകരപ്പെടുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതേ കർത്താവേ, അങ്ങനെ ഓരോ നാളും ഓരോ നാളും അവിടുത്തെ ശക്തിയാൽ ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. എല്ലാ ബോധവും അങ്ങേക്ക് നൽകുന്നു. Hallelujah, hallelujah. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം.